ഹൈ ഡിയേഴ്സ്, ഞാനിത് ഒന്ന് കട്ട് ചെയ്തുകൂടെ ഒന്ന് കാണിച്ചു കണ്ടോ, എത്ര മനോഹരമാണല്ലേ. നല്ല സൂപ്പറായിട്ട് നമ്മൾ ഓൾറെഡി ഇത് വെന്തതായതുകൊണ്ട് ഇത് വെന്ത ഇതാണ് ഇങ്ങനെ ഇരിക്കും നമ്മുടെ അതിൻ്റെ അകഭാഗം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ മുരിഞ്ഞ് നമ്മുടെ ഈസി snack, നല്ല എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. നല്ല ഫില്ലിങ്, നല്ല ടേസ്റ്റ്. നമുക്കൊരു പലഹാരം ഉണ്ടാക്കിയാലോ? ഹൈ ഡിയേഴ്സ്, നമുക്കിന്ന് ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ? നാല് മണിക്ക് ഈസി സ്നാക്കായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഫില്ലിങ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ചെറിയ പീസ്, ഒരു പച്ചമുളക്, നിങ്ങളുടെ എരിവനുസരിച്ച് പച്ചമുളക്, പിന്നെ രണ്ട് മുട്ട ഞാൻ നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ ഒന്ന് തോര നമ്മുടെ ഒരു ഫില്ലിംഗ് ആക്കി വെക്കാം. ഓക്കെ ഐഡിയേഴ്സ്, അപ്പം നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഒരു പാനിലിട്ട് ഞാനൊരു അര സ്പൂണിൻ്റെ താഴെ കുറച്ച് മാത്രം മതി വെളിച്ചെണ്ണ ഒഴിക്കാൻ. ഇത് നമുക്ക് ഡീപ് ഫ്രൈ വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുക വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിട്ട് പിന്നെ കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. ഇപ്പം നീരാണേ. അപ്പോൾ അതിട്ട് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒത്തിരി ഡീപ് ഫ്രൈ ഒന്നും വേണ്ട, ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, ഡീപ് ഫ്രൈ വേണ്ട. ചെറുതായിട്ടൊന്ന് എന്തുവാ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഓക്കെ, പിന്നെ മസാലകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ എന്താ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കേട്ടോ. ഞാൻ ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി ഉപ്പ് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് ഇട്ടിരുന്നുണ്ട്, ഞാൻ എന്തോ ഇടുന്നില്ല, മുളക് പൊടി ഇടുന്നില്ല. ഓക്കെ, ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് എന്തുവാ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരുവിധം ആയി കഴിഞ്ഞ് ഞാൻ ഉപ്പെല്ലാം ഇട്ടല്ലോ. ഇനി നമുക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ച് വെച്ചിട്ട് രണ്ട് മുട്ട ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി, ഇതാണ് അതിൻ്റെ ഫില്ലിങ്. ഇത് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ വെച്ച് ചെറിയ പീസാക്കി മുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ അടപ്പ് വെച്ച് ഒരു എന്താ പറയുന്നത് ഷേപ്പ് വേണമെങ്കിൽ ഷേപ്പ്, എന്നിട്ട് ഇത് ഫില്ലിങ് നിറച്ചിട്ട് എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവി വേവിച്ചെടുക്കാം. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം പോലെ. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഗസ്റ്റ് ഇപ്പോൾ വരുന്ന പത്ത് പത്ത് മിനിറ്റിനകത്ത് ഗസ്റ്റ് വരുന്നെന്ന് പറയുമ്പോൾ നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട, ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അതിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഒക്കെ വൈകിട്ട് നാല് മണിക്ക് പെട്ടെന്നൊരു നമുക്ക് ഈസി സ്നാക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഓട്ടെ, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഹെൽത്തി അതായിട്ട് വേണമെങ്കിൽ എന്തോ ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കാര്യം. ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തി പോലെ കുഴച്ച് ഞാൻ വെച്ചിട്ടുണ്ട്, അത് പരത്തി അപ്പോൾ ഇത് ഫില്ലിങ് നിറയ്ക്കുക, അത്രയേ ഉള്ളൂ. I D S, അപ്പോൾ നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ നല്ലതുപോലെ ഡോ കുഴച്ച് വെച്ചിട്ടുണ്ട് ഉണ്ടോ.
ഇനി നമ്മളിത് പരത്തി ചെറിയ പീസാക്കിയിട്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിരിക്കണം കണ്ടോ. അത് നല്ല പരത്തി ചെറിയ പീസാക്കി നമുക്ക് ഫില്ലിങ് നിറച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചപ്പാത്തി പോലെ കുഴച്ചിട്ട് ഒറ്റ ഇതാക്കിയിട്ട് ഇത് നമുക്ക് മുറിച്ചെടുത്ത് ഇതിനകത്തോട്ട് ഫില്ലിങ് വെക്കാം. ഓക്കെ, പെട്ടെന്ന് ചെയ്യാവുന്നതാണേ. ഇതുപോലെ ഞാൻ ചെറിയ ഇത് കത്തി നമ്മുടെ ഇത് വെച്ച് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഓരോന്നെടുത്തിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യാം. ഓക്കെ, ഹൈ ഡിയേഴ്സ് കണ്ടോ, നമ്മൾ ചപ്പാത്തി വെച്ച് ആ ചപ്പാത്തിയുടെ ആ മാവ് പോലെ ഉരുട്ടി വെച്ച് അതിനെ ഞാൻ കാണിച്ചല്ലോ, കട്ട് ചെയ്ത് കണ്ട് ഇതുപോലെ ഞാൻ ഉണ്ടാക്കി ഫില്ലിംഗ് ആക്കി വെച്ച് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പ് അനുസരിച്ച് വെക്കാം. ഞാൻ ഫോക്സ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നമ്മൾ എണ്ണ വളരെ കുറച്ച് ഉപയോഗം, റീയൂസ്ഡ് പിന്നെ എണ്ണ അത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ എണ്ണ യൂസ് ചെയ്യാതിരിക്കും നല്ലത്. അപ്പോൾ ആവശ്യത്തിന് വേണ്ടി മാത്രം എണ്ണ ഉപയോഗിക്കുക, പിന്നെ അത് ഉപയോഗിക്കാതിരിക്കുക മാക്സിമം. ഓക്കെ, അപ്പം ഞാനത് ഒന്ന് ചട്ടി ചീനി നമ്മുടെ പാനൊന്ന് ചരിച്ച് വെച്ചിട്ട് ആവശ്യത്തിന് മാത്രം എണ്ണ എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ അത് മൂത്തിട്ട് ഇതുപോലെ ഇരിക്കുക, അത് മൂത്തിട്ട് തിരിച്ചിട്ട് ഞാൻ കേട്ടോ. ഡിയേഴ്സ് കണ്ടോ, പത്ത് മിനിറ്റ് പോലും എടുത്തില്ല, നമ്മൾ പെട്ടെന്ന് ഒരു ഈസി snack ഉണ്ടാക്കി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഗസ്റ്റ് ഇപ്പം പെട്ടെന്ന് വരിക നമ്മൾ പറയുകയാണെങ്കിൽ പെട്ടെന്ന് ബേക്കറിയിൽ ഓടണ്ട, നമുക്ക് തന്നെ സന്തോഷമാവും. നമ്മൾ തന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ പലഹാരം അവർക്ക് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. ഫില്ലിങ് നിങ്ങൾക്ക് എന്താ വേണമെങ്കിലും ചെയ്യാം. ബീഫ് ഉണ്ടാക്കാം, മീൻ, അതുപോലെ നിങ്ങൾക്ക് ഫിഷ് ആണെങ്കിൽ ഫിഷ് വെക്കാം, പിന്നെ മുട്ട വേണമെങ്കിൽ മുട്ട വെക്കാം, അതുപോലെ വെജിറ്റബിൾ ആണെങ്കിൽ വെജിറ്റബിൾ വെക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ്. നല്ല മുരിഞ്ഞ് മുരിഞ്ഞ് നമ്മുടെ സ്നാക്കാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഇത് നിങ്ങൾക്ക് ആരോഗ്യകരമാണെങ്കിൽ നമ്മുടെ സ്റ്റീമിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എണ്ണ ഞാൻ വളരെ കുറച്ച് എണ്ണ യൂസ് ചെയ്തിട്ട് കണ്ടോ, എണ്ണ അതുപോലെ കിടപ്പുണ്ട് കേട്ടോ. നമ്മളത് ഇനി അത് അത് യൂസ് ചെയ്യാതിരിക്കും നല്ലത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് നമ്മുടെ ആവശ്യത്തിന് മാത്രം എണ്ണ എടുത്തിട്ട് പിന്നെ നമ്മളത് യൂസ് ചെയ്യാതെ ഇരിക്കുക എന്ന് ഏറ്റവും നല്ലത്. പിന്നെ വേണമെങ്കിൽ ഒരു നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഒരു പ്രാവശ്യം വേണമെങ്കിൽ യൂസ് ചെയ്യാം. മാക്സിമം യൂസ് ചെയ്യാതിരിക്കും നല്ലത്, ആരോഗ്യത്തിനതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.